സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
10 വർഷമായി ഇടത് സർക്കാർ ജില്ലയോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ മുസ്ലിം ലീഗ് പ്രതിഷേധ സംഗമം നടത്തി. മുനിസിപ്പൽ കമ്മിറ്റി കെഎസ്ആർടിസി പരിസരത്ത് നടത്തിയ സംഗമം ജില്ലാ സെക്രട്ടറി നൌഷാദ് മണ്ണിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള, കേരള ഗവൺമെന്റിന് ഏറ്റവും അധികം നികുതി വരുമാനം നൽകുന്ന, ഒരുപക്ഷെ ഏറ്റവും അധികം വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന, പ്രവാസികളുടെ വരുമാനം നേടിക്കൊടുക്കുന്ന, സംസ്ഥാന ഗവൺമെന്റിന്റെ തന്നെ സാമ്പത്തികമായ ഒരു ബാക്ക് ബോണായി പ്രവർത്തിക്കുന്ന ജില്ലയാണ് മലപ്പുറം. മലപ്പുറം ജില്ലാ ബാങ്കിനെ കേരള ബാങ്കിൽ ലയിപ്പിച്ചുകൊണ്ട് 1800 കോടി രൂപയാണ് ഈ ജില്ലയിലെ സാധാരണക്കാരുടെ നിക്ഷേപം സംസ്ഥാന ഗവൺമെന്റ് കവർന്നെടുത്തത്. അങ്ങനെ ഗവൺമെന്റിന് വരുമാനമുണ്ടാക്കി കൊടുക്കുന്ന ഒരു ജില്ലയെ, അല്ലെങ്കിൽ സർക്കാരിന് കൃത്യമായ വരുമാനം എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ജില്ലയെ, ബാലഗോപാലിന്റെ ആറാമത്തെ ബജറ്റിൽ അദ്ദേഹം അത് അവഗണിക്കുകയാണ്. ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ആറാമത്തെ ബജറ്റാണ്. കെ എം മാത്യുവിന്റെ ആത്മകഥയുടെ പേര് എട്ടാമത്തെ മോതിരം. എന്നാൽ ഇയാൾക്ക് ആറാമതൊരു ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നല്ലാതെ ആ ബഡ്ജറ്റ് പ്രസംഗം മുഴുവൻ കേട്ട നമുക്കൊക്കെ അറിയാം. പുത്തരിക്കണ്ടം മൈതാനിയിൽ ഇടതുമുന്നണിയുടെ ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരു തറ രാഷ്ട്രീയക്കാരനെ പോലെയാണ് അദ്ദേഹം സംസാരിച്ചത്.
ഈസ്റ്റേൺ സലീം അധ്യക്ഷത വഹിച്ചു. ഹാരിസ് ആമിയൻ, പി പി മെഹബൂബ്, അൻവർ റാഷിദ് ബാഖവി, റഷീദ് കാളമ്പാടി, സുഹൈൽ പറമ്പൻ, അഡ്വക്കേറ്റ് ജസീൽ പറമ്പൻ എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.